പിന്നെ മാത്രമല്ല തലേന്ന് അടിച്ച പാട് അതെല്ലാം ഫോട്ടോയ്ക്കകത്ത് വരെ ഉണ്ട്. 5 വിരലും പതിഞ്ഞ് അതിൻ്റെ കാര്യമൊന്നും ഇതിൽ പറയുന്നില്ല. ഈ പോസ്റ്റ്മോർട്ടം നടത്തിയേക്കുന്നത് 2-ാം തീയതി ഈ 2:40-നും 3:45-നും ഇടയ്ക്കായി പോസ്റ്റ്മോർട്ടം പറഞ്ഞേക്കുന്നത്. ഈ പറയുന്ന 3:45 ആയപ്പോൾ ഇവിടെ എന്തോ ഇതിൻ്റെ അടക്കമായില്ലേ.
അടക്കം കഴിഞ്ഞു.
എന്നാ അണ്ണ എന്നെ നോക്കിയോ, രാത്രി ഒരു കുഴപ്പമായിട്ട് നീര് ആ മണ്ണ് എന്തോ അടിച്ച പാടില്ല, അത് അടിച്ച്.
എല്ലാവർക്കും നമസ്കാരം. 2024 ഡിസംബർ 1-ന് കൊല്ലം കുന്നത്തൂർ സ്വദേശിയായിട്ടുള്ള 15 വയസ്സുള്ള ആദി എന്ന 10ാം ക്ലാസ്സുകാരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. കുന്നത്തൂർ സ്വദേശിയായിട്ടുള്ള ഗോപുവിൻ്റെയും രഞ്ജിനിയുടെയും മകനാണ്. അവൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഈ ആത്മഹത്യയുടെ കാരണം ഇവൻ്റെ ബന്ധുവും അതോടൊപ്പം തന്നെ ഇവരുടെ അയൽവാസിയുമായിട്ടുള്ള ഗീതു സുരേഷ് ദമ്പതികളാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഗീതുവിനെയും സുരേഷിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ആദി മരിക്കുന്നതിൻ്റെ തലേദിവസം ഈ വീട്ടിലെത്തി ഗീതുവും സുരേഷും ആദിയെ ക്രൂരമായി മർദ്ദിച്ചു. ആദിയുടെ കവിളിലേറ്റ കനത്ത പ്രഹരം നിങ്ങളൊക്കെ തന്നെ വീഡിയോയിൽ കണ്ടതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിറ്റേ ദിവസമാണ് വീട്ടിൽ ആരുമില്ലായിരുന്ന സമയത്ത് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനും അതോടൊപ്പം ഈ പ്രതികളായവർ കഴിഞ്ഞ റിമാൻഡ് കാലാവധിക്ക് ശേഷം ഇപ്പോൾ ജാമ്യമെടുത്തിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നത്. ഏകദേശം ഒരു മാസത്തോളം ആവത്തതേ ഉള്ളൂ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം ആദി മരിച്ചു, ആദിയുടെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന സമയം, അതോടൊപ്പം പോസ്റ്റ്മോർട്ടം ചെയ്ത സമയം, ഈ രണ്ട് സമയങ്ങളും തമ്മിൽ വളരെ രീതിയിലുള്ളൊരു വൈരുദ്ധ്യം ഇതിനകത്ത് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആദിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആദിയുടെ ശരീരത്തിലുണ്ടായിരുന്ന ചില മുറിവുകൾ, ചില പാടുകൾ ഒക്കെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇപ്പോഴും കാണുന്നില്ല. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ആദിയുടെ അമ്മയാണ്. ആദിയുടെ അമ്മ മറ്റു വിശദാംശങ്ങളിലേക്ക് ചേരും. സ്വന്തം മകൻ മരിച്ചിട്ട് 2 മാസം പിന്നിടുന്നു. ഈ അടുത്ത സമയത്താണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയത് അല്ലേ? ശരിക്കും ആദിയുടെ മരണം കേരളത്തിലുള്ള എല്ലാവരെയും പോലെ തന്നെ ഈ നാട്ടുകാരും ഒക്കെ തന്നെ അധികം വേദനയോടുകൂടി തന്നെയാണ് അറിഞ്ഞത്. കാരണം എല്ലാ പരിപാടികളിലും ആക്റ്റീവായിരുന്നു. ഈ ശരിക്കും ആദ്യം അങ്ങനെ സൂയിസൈഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു
അവനെ സംബന്ധിച്ച് അങ്ങനൊരു സ്വഭാവം പോലും അങ്ങനെ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾക്ക് പോലും ഒരു എന്തോ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലാ ആ ആളാണെങ്കിൽ മറ്റുള്ളവരെയൊക്കെ കൂട്ടുകാരെ പോലും ഇങ്ങനെയൊക്കെ ഒരു എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഉപദേശിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു ഉണ്ടായിരുന്നത്.
എന്ന് വെച്ചാൽ അത്രയും ആക്റ്റീവായിരുന്നു, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അവൻ്റെ അടുത്ത കൂട്ടുകാരൻ മരിച്ച സമയത്തൊരു കവിത എന്തോ എഴുതിയിട്ടില്ലായിരുന്നു ആ
കവിത എഴുതിയിട്ടുണ്ടായിരുന്നു. ആ കവിത തന്നെ മറ്റൊരു കൂട്ടുകാരൻ ആത്മഹത്യക്ക് ശ്രമിക്കാൻ സമയത്ത് അയാളെ പറഞ്ഞ് തിരുത്തി ഇതിൽ നിന്ന് മാറ്റിയെടുത്തത് പോലും ആളാണ്.
ആളാണ്. പിന്നെ എന്തിനാണ് ആദ്യം അത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക്? ശരിക്കും നിങ്ങൾക്ക് ഈ ആത്മഹത്യയിൽ ഈ പ്രതികളായിട്ടുള്ള ആൾക്കാരുടെ അവർ ക്രൂരമായിട്ട് ആ സമയത്ത് മർദ്ദിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ തലേന്ന് രാത്രിയിൽ തലേന്ന് രാത്രി ഗീതു ആണെങ്കിൽ അവൻ്റെ ചെവിളത്ത് നല്ല അടി അടിക്കുകയും ചെയ്ത പാട്.
മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു.
ഞങ്ങൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് ഇവൻ അന്നേരം പറഞ്ഞ് ഞാനിതുപോലെ അവർ പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഈ ഗീതുവിൻ്റെ ഇൻസ്റ്റാഗ്രാം, മോളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇവൻ ആ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്തിട്ട് അവർ അവിടെ ഒരു ബോയ് ഫ്രണ്ടിന് ഇവൻ എന്തോ മെസ്സേജ് അയച്ചെന്നാണ് പറയുന്നത്. അവനന്നേരം പറഞ്ഞു ഞാൻ അവിടെ ബോയ് ഫ്രണ്ടിനൊന്നും മെസ്സേജ് അയച്ചിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷെ അത് ഇവളങ്ങോട്ട് വിശ്വസിക്കുന്നതേ ഇല്ലായിരുന്നു. ആ ആ ആ ആ ഞങ്ങളുള്ളപ്പോൾ ഇത് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞെന്നാൽ പറഞ്ഞ് തിരുത്തിയിട്ട് പോവില്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ തിരിഞ്ഞ് ഇവനന്നേരം പറഞ്ഞ് ഇവർ പറഞ്ഞത് കേസ് കൊടുക്കുക, എന്താ സൈബർ സെല്ലിൽ കൊണ്ടുപോയി പരാതി കൊടുക്കും, ഇവനെ സ്കൂളിൽ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഭീഷണിപ്പെടുത്തി ഈ ഭർത്താവും ഇവർ രണ്ടുപേരും കൂടെ.
എന്നിട്ടാണ് ഈ കുഞ്ഞിനെ വന്ന് അടിച്ചത് നിങ്ങളുള്ളപ്പോഴല്ലേ? അപ്പം അതിൽ ശരിക്കും മാനസികമായിട്ട് കുഞ്ഞ് വിഷമത്തിലായി. അവൻ്റെ ശരിക്കും പറഞ്ഞാൽ അവൻ്റെ നല്ല സൽപ്പേരാണ് ഈ നാട്ടിൽ ഫുള്ള് എല്ലാവർക്കും അറിയുന്ന അല്ലേ?
ആ ഇവിടെ തന്നെ പഞ്ചായത്തിൻ്റെ ബാലപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റാണ്. അല്ലാതെ നോക്കുവാണെങ്കിൽ നമ്മൾ മഹാത്മാജി വായനശാലയുടെ പ്രസിഡൻറ്റ്, പിന്നെ അല്ലാതെ ഞങ്ങളുടെ കുടുംബശ്രീയിലെ ബാലപഞ്ചായത്തിൻ്റെ സെക്രട്ടറി, അങ്ങനെ ഒത്തിരി നിലകളിൽ.
ഒത്തിരി നിലകളിലുണ്ട്. അതോടൊപ്പം തന്നെ കവിതയും പാട്ടും അല്ലേ ഏറ്റവും ഇഷ്ടമുള്ളത്.
കവിതാ രചന ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം.
ഒരുപാട് ഉപന്യാസങ്ങളും കവിതകളും കഥകളും ഒക്കെ എഴുതുന്ന ഒരു 15 വയസ്സുള്ള കുട്ടി. ഒരു 15 വയസ്സിനിടയ്ക്ക് ഈ പ്രദേശവാസികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാണ് അവനെ.
മാത്രമല്ല എന്തിനും എന്ത് ആരെന്ത് പറഞ്ഞാലും അന്നേരം അവരുടെ കൂട്ടത്തിൽ എല്ലാത്തിനും ഉണ്ട് ഒപ്പം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കുട്ടി ശരിക്കും അവൻ്റെ നല്ല പേരിനെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ മെസ്സേജ് അയക്കും തോന്നുന്നുണ്ടോ?
അതെന്നാ ഈ പറയുന്നത് നമ്മൾ അയച്ചെന്ന് ഇവള് പറയുന്നത്. എന്നാൽ അയച്ച മെസ്സേജ് എന്താ നിങ്ങൾ കാണിക്കേണ്ടത്? ഒരമ്മയെന്നുള്ള എന്നെ കാണിച്ചുകൂടായോ? എന്തേലും അവൾ പറഞ്ഞാൽ പറ്റാത്ത പറയാതെ എന്തോ അശ്ലീല മെസ്സേജാന്ന് പറഞ്ഞു. പക്ഷേ എന്ത് അശ്ലീലമോ തള്ളയെ കാണിക്കാൻ പറ്റാത്ത എന്തോ അശ്ലീലമുണ്ട്. പക്ഷേ ഇവർ പോലീസുകാരായാലും കൊണ്ടുപോയി 10-28 ദിവസം മൊബൈൽ അവിടെ കൊണ്ടുവച്ചിട്ട് കൊണ്ടുവന്നപ്പം പറയുന്നത് അതിനകത്തൊന്നുമില്ലെന്നാണ്. ഇവർ വേറെ ആളുടെ ഒരു ഫോണിലെ തെറ്റിദ്ധാരണ ഇതിനകത്ത് കയറ്റി പ്രശ്നം ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാണ്, അവർ തെറ്റിദ്ധരിച്ചതാണ് ശരിക്കും നമുക്ക്. പക്ഷേ നമ്മുടെ കുഞ്ഞില്ലാതായി. പക്ഷേ ഇല്ലാതായെങ്കിലും അവൻ്റെ ആത്മാവിന് നീതി കിട്ടണമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന കാര്യം. അതോടൊപ്പം തന്നെ ആദിയുടെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇപ്പം നിങ്ങൾ എന്താണ് ആരോപിക്കുന്നത്?
ഇതിനകത്തുണ്ട് തലേന്ന് അല്ല ഈ മരിച്ച ഈ പോസ്റ്റ്മോർട്ടം നടത്തിയേക്കുന്നത് 2-ാം തീയതി ഈ 2:40-നും 3:45-നും ഇടയ്ക്കായി പോസ്റ്റ്മോർട്ടം പറഞ്ഞേക്കുന്നത്. ഈ പറയുന്ന 3:45 ആയപ്പോൾ ഇവിടെ എന്തോ ഇതിൻ്റെ അടക്കമായില്ലേ?
അടക്കം കഴിഞ്ഞു
പിന്നെ അങ്ങനെ അവിടെ നിന്ന് അന്നേരം പോസ്റ്റ്മോർട്ടം അത് 3 മണിക്ക് മുമ്പ് അവിടുന്ന് തിരിച്ചിട്ടുണ്ട്.
തിരിച്ചിട്ടുണ്ട്,
ആ 3 മണിക്ക് ഇവിടെ എവിടെയോ എത്തിയെന്നും പറഞ്ഞ് ഫോൺ വന്നിട്ടൊക്കെ എനിക്കറിയാം.
അറിയാം.
ഈ പറയുന്ന സമയത്ത് ഇവിടെ ബോഡി അടക്കം ചെയ്ത്
പിന്നീട് ഇഞ്ചുറിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലേ?
അന്നേരം ആ തൂങ്ങി നിന്നിട്ട് നമ്മൾ അഴിച്ച സമയത്തൊക്കെ വായിക്കൂടെയൊക്കെ ബ്ലഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, വായിക്കൂടെ ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല തലേന്ന് അടിച്ച പാട് അതെല്ലാം ഫോട്ടോയ്ക്കകത്ത് വരെ ഉണ്ട്. 5 വിരലും പതിഞ്ഞ് അതിൻ്റെ കാര്യമൊന്നും ഇതിൽ പറയുന്നില്ല.
പറയുന്നില്ല.
അതൊട്ടുമേ പറയുന്നില്ല. അതിൻ്റെ കാര്യം അതും പറയുന്നില്ല.
ശരിക്കും നിങ്ങൾ
അന്നേരം ചെവിക്കൊക്കെ ഇത് പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് അതിനകത്ത് ആ photo Parippally medical college.
പോസ്റ്റ്മോർട്ടം നടത്തിയത് എവിടെയാണ്? Parippally medical college അല്ലേ? ഓക്കെ, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലായിരുന്നു ഈ പോസ്റ്റ്മോർട്ടം നടന്നിരുന്നത്. അതിൻ്റെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന ചില കാര്യങ്ങളിൽ അവ്യക്തതയുണ്ട്. കാരണം ഈ മരണം നടന്ന സമയവും, ക്ഷമിക്കണം, പോസ്റ്റ്മോർട്ടം നടന്ന സമയവും അതോടൊപ്പം തന്നെ കുട്ടിയെ വീട്ടിൽ കുട്ടിയുടെ ബോഡി കൊണ്ടുവന്ന സമയവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളും വൈരുദ്ധ്യങ്ങളും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇഞ്ചുറി, കുട്ടിയുടെ ഈ അടിച്ച പാടുകൾ, അവർ ഈ പ്രതിയെന്നാരോപിക്കുന്ന സ്ത്രീ അടിച്ച പാടുകളടക്കം തന്നെ കുട്ടിയുടെ കവളത്തുണ്ടായിരുന്നു. ആ പാടുകളുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. അതോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് CWCയിൽ നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
CWCയിലും കൊടുത്തിരുന്നു, കേന്ദ്ര ബാലാവകാശത്തിൽ, പിന്നെ മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു, പിന്നെ DYSP കൊല്ലം.
അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വൈരുദ്ധ്യം കാണിച്ചോ?
അതിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലാണെങ്കിൽ പിന്നെ ഒരു മേഡം വന്നിരുന്നു CWCന്ന്. അവരോട് ഞാനിത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പിയും കൊടുത്തിട്ട് ഞാൻ ഈ വിവരം പറഞ്ഞു.
എന്ത് പറഞ്ഞു?
അന്നേരം മേഡം പറഞ്ഞത് ഇത് ഒരു കാര്യം ചെയ്യണം, അടുത്ത ആഴ്ച എങ്ങാനും ചിലപ്പം 2 ദിവസത്തിനകത്ത് വരുമെന്ന് അന്ന് പറഞ്ഞേ. പക്ഷേ ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. അന്നേരം ശാസ്താംകോട്ടയിൽ നിന്ന് അന്വേഷണത്തിന് വരും. അന്നേരം ഇത് കാണിച്ചിട്ട് നിങ്ങളുടെ സംശയം പറയുകയൊക്കെ ചെയ്യണം. നോക്കാം.
സംശയം പറയാൻ പറഞ്ഞു. ഓക്കെ, ഒരുപാട് ദുരൂഹതകളാണ് ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവശേഷിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമയത്തിൻ്റെ ക്രമത്തിലൊരു വൈരുദ്ധ്യം വന്നു? ഓക്കെ, അതല്ലാതെ മറ്റൊരു തരത്തിൽ കുട്ടിക്ക് മർദ്ദനമേറ്റു. ഈ മർദ്ദനമേറ്റതിലുള്ള മാനസിക വിഷമമാണ് ഈ കുട്ടി ഇത്തരത്തിലൊരു ജീവൻ തന്നെ പോകാൻ കാരണം. ഒന്നാമത്തെ കാര്യം, ഈ ആദി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി, ആ കുട്ടീനെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരുപാട് പ്രിയങ്കരനാണ്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് പദവികൾ അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം കലാ കായിക രംഗങ്ങളിലൊക്കെ തന്നെ മുന്നിൽ നിൽക്കുന്നവനാണ്. എല്ലാത്തിനുമുപരി അവൻ്റെ ഒരു സഹോദരനുണ്ട്, അവൻ്റെ കുഞ്ഞനുജൻ, ശാരീരികമായിട്ടുള്ള വൈകല്യമുള്ള ഒരു ഡിസേബിൾ ആയിട്ടുള്ളൊരു കുഞ്ഞുണ്ട്. അവൻ്റെ വാക്കുകളാണ് ഇനി കേൾക്കേണ്ടത്. ആദിയുടെ ഏറ്റവും പ്രിയപ്പെട്ട അബിയുടെ കൂടെയാണ് കൂടെയുള്ളത്. ശരിക്കും ആദിയുടെ ഒരു വേർപാട്, ആദിയുടെ അച്ഛനും അമ്മയ്ക്കും വേർപാടുണ്ട്. അതിനപ്പുറം ഏറ്റവും അധികം സങ്കടപ്പെട്ടിരിക്കുന്ന ഒരാളാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. അവൻ ഈ ഭൂമി വിട്ട് പോയത് പിന്നെ തനിച്ചായി, തീർത്തും ഒറ്റയ്ക്കായി പോയ ഒരാളാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. അബി ഇപ്പോൾ ശരിക്കും സ്കൂളിൽ പോകുന്നില്ല, കാരണം ആദ്യമായിരുന്നല്ലേ എല്ലാം. എന്തൊക്കെ ചെയ്തു തരുമായിരുന്നു ചേട്ടൻ?
ചോറ് വായിട്ടണ് മാറ്റി കൊണ്ടുപോകണം, ചോറ് മരുന്ന് കോക്കണം, എന്താ ചെയ്യണം?
അതായത് ചോറ് വാരി കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും അതോടൊപ്പം ബാത്റൂമിൽ കൊണ്ടുപോകുന്നതും. മോന് ചെറുതായിട്ട് ശാരീരികമായിട്ട് ചില അസ്വസ്ഥങ്ങളുള്ള ഒരു കുട്ടിയാണ്. 10-13 വയസ്സുണ്ടല്ലേ? 12 വയസ്സുണ്ട്. പക്ഷെ അവന് ചെറിയ ഡിസേബിൾ ഉള്ളൊരു കുട്ടിയാണ്. പക്ഷെ അവൻ്റെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നോക്കിക്കൊണ്ടിരുന്ന ആളാണ് ആദി. അവനെ കുളിപ്പിക്കുന്നു, അവനെ പാട്ട്. പക്ഷേ എല്ലാത്തിനും ഉപരി പൊതുവേദികളിലൊക്കെ തന്നെ അവൻ എത്താൻ പറ്റാത്ത ലോകത്തിൻ്റെ ഏത് കോണിലേക്കും അവനെ കൊണ്ടു ചെല്ലാൻ ആദി എപ്പോഴും വില്ലിങ് ആയിരുന്നു. ഏത് പരിപാടികളിലാവട്ടെ അവനെ എടുത്തുകൊണ്ട് പോയിട്ടാണല്ലേ? എടുത്തുകൊണ്ട് പോയിട്ട്
ഞാൻ അന്ന് പോണം.
അങ്ങനെ കൈ വെച്ച് വാടി പോട്ട് പാട്ടിട്ട് പാട്ട് പാടുന്നു.
കെട്ടിപ്പിടിച്ചാലേ ഡാൻസ് കളിക്കുന്നേ
കെട്ടി വെച്ച് ആയിട്ടിട്ട് ബുക്കിട്ട് രാത്രി വെച്ചിന്.
ആണോ? ബുക്ക് കെട്ടിപ്പിടിച്ചിട്ട് പൊക്കി എടുത്തോണ്ടാണ് ഡാൻസ് കളിക്കുന്നത് അല്ലേ? ശരിക്കും അവൻ്റെ ആ ഒരു നഷ്ടം പറയുമ്പോൾ നമുക്ക് അത്രത്തോളം സങ്കടമുണ്ട്. കാരണം ഇനി ഒരിക്കലും അവനാ എനിക്കത് പറയുമ്പോൾ തന്നെ സങ്കടം വരുന്നുണ്ട്. കാരണം അവന് തിരിച്ച് കിട്ടില്ലല്ലോ എന്നുള്ളതാണ്. അവൻ്റെ ഒരു കുഞ്ഞു മനസ്സ് ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അതുപോലെ ആരെങ്കിലും ഇനി ആരും വരാനില്ല, അഥവാ ഇനി വന്നെങ്കിൽ തന്നെ ആദിക്കൊപ്പം ആവില്ല. പക്ഷെ അവൻ കാത്തിരിക്കുകയാണ്. അവൻ ഇപ്പോഴും ആ ഒരു ഓർമ്മകളിലാണ്. സ്കൂളിലിപ്പോൾ പോകാൻ മടിയാണ്. ഇപ്പോൾ മരണം നടന്നു കഴിഞ്ഞിട്ട് 2.5-3 മാസം ആകുമ്പോഴും 10 ദിവസം മാത്രമാണ് ഇപ്പോൾ ഈ മോൻ സ്കൂളിൽ പോയത്. അവന് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
കണ്ണപ്പൻ നോക്കിയോ?
കണ്ണപ്പനെ നോക്കുകയാണ്. കണ്ണപ്പനെന്നാണ് വിളിക്കുന്നത് കേട്ടോ. കണ്ണപ്പനെ നോക്കുവാണെന്ന്. കണ്ണപ്പൻ ഇനി വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് അവൻ്റെ ഏറ്റവും വലിയ സങ്കടം. ഇനിയിപ്പോൾ ഡാൻസ് കളിക്കണം, പാട്ട് പാടണം എന്നൊക്കെ അവന് ആഗ്രഹമുണ്ടെങ്കിലും ഒരു നെടുവീർപ്പിലാണ് അവൻ ശരിക്കും പറഞ്ഞാൽ എല്ലാം.
എന്നെ നോക്കണ്. ചോറ് വാരിയിട്ട് എന്റെ കയറ്റണം. രണ്ട് പാട്ട് കൊണ്ടുപോയി കവ കണ്ട് കയറ്റണം. ചോറ് പാട്ട് കവ കണ്ട് കയറ്റണം. എന്നെ രാത്രി
ഉറക്കുമോ രാത്രി?
രാത്രി കിടക്ക് എന്റെ കേട്ട ഓർമ്മ വേണം. കേട്ട് ഉണ്ട് വട്ടി തൊട്ട് എന്റെ അമ്മയെ കണ്ട് എന്നിട്ട് എന്നിട്ട് കണ്ണ് ഞാൻ കഴിയുമായിട്ട് അമ്മ പറയണം.
അവൻ പറയുന്നത് അവൻ കിടക്കുമ്പോഴും അവൻ്റെ കണ്ണടയ്ക്കുമ്പോഴെല്ലാം അവൻ്റെ ഒരു ഓർമ്മകളാണ് വരുന്നതെന്നാണ് അവൻ ശരിക്കും പറഞ്ഞാൽ വേദനയോടുകൂടി തന്നെ ആ കുഞ്ഞ് പറയുന്നത്. ഇത്രയും ഒരു സ്നേഹമുള്ള ഒരു ചേട്ടനും അനിയനെയും ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്തൊന്നും കിട്ടത്തില്ല, ഇത്രയും സ്നേഹിക്കുന്നവരെ.
എന്റെ മനസ്സിൽ നോക്കി എന്റെ കേട്ടണം.
എൻ്റെ മനസ്സ് മുഴുവനും എൻ്റെ ചേട്ടനാ കണ്ടോ. ഈ ലോകത്തെ ഏത് അനുജനാ പറയുന്നത് എൻ്റെ മനസ്സ് മുഴുവനും എൻ്റെ ചേട്ടൻ മാത്രമാണെന്നാണ് കുഞ്ഞ് പറയുന്നത്.
എന്റെ കെട്ടി വെച്ച് അണ്ണന കെട്ടി വെച്ച് കടിച്ചണ വേണ്ടാന്ന്. എന്നെ അണ്ണ എന്നെ നോക്കിയോ? രാത്രി ഇത് കുഴപ്പമായിട്ട് നീര് വരാൻ മണ്ണ് എന്തോ അടിച്ചാ പറയില്ല. അത് അടിച്ച് ഞാൻ പോന്നിട്ട് വീട് വെച്ച് അത് പോന്നിട്ട് നമ്മളെ പോകാനായിട്ട് കഴിയുക പറയില്ല. അടിച്ചു പോവാ. അപ്പൊ ലീവ് വരുക ആരെ മനസ്സിലായില്ല. ലീവ് വരും.
ഞാൻ പറയുമോ?
ഞങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാനായി എത്തുമ്പോൾ ഇവിടെ കണ്ട ചില കാര്യങ്ങൾ, അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ട ചില വൈരുദ്ധ്യങ്ങളാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതെങ്കിലും അതിനുമപ്പുറത്തേക്ക് മാനുഷിക ബന്ധങ്ങളുടെ ചില വില കൂടി ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം ഒരു സഹോദരൻ ശരിക്കും അവന് വേണ്ടി തന്നെ, അതായത് ഇവിടെ ഇന്ന് ഈ ഭൂമിയിലില്ലാത്തൊരു സഹോദരന് വേണ്ടി എന്നെങ്കിലും തിരിച്ചു വരുമെന്ന് കാത്തിരിക്കുന്ന ഒരു കുഞ്ഞനുജൻ്റെ വേദനയാണ് ഞങ്ങളീ കണ്ടത്. അവൻ എപ്പോഴെങ്കിലും ഓടി വരും, അവൻ കുളിപ്പിക്കാനെത്തും, അവൻ പഴയതുപോലെ തന്നെ എപ്പോഴെങ്കിലുമൊക്കെ അടുത്ത് വരുമോ എന്നുള്ളത് അവൻ നിസ്സംഗതയോടുകൂടി തന്നെ പറയാണ്. പക്ഷെ അവനറിയാം തിരിച്ചു വരില്ല എന്ന്. പക്ഷേ എങ്കിൽ പോലും ഒരിക്കലെങ്കിലും അവൻ തിരിച്ചു വരണേ എന്നുള്ളൊരു കാത്തിരിപ്പോട് കൂടി കാത്തിരിക്കുന്ന ഒരു കുഞ്ഞനുജൻ്റെ വേദന കൂടിയാണ് ഞങ്ങൾ തുറന്നു കാട്ടുന്നത്. ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം ബിലു അനിത്സൺ, vismayanews.